भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है। नौ बटालियन वहां पर हमने भेज दी थी और तीन कल रवाना करी है। Law
Low possibility of occurrences of landslides. A few small landslide may occur. അതാണ് ഏറ്റവും അടിയിലുള്ള ഭാഗം. ഇതാണ് അന്ന് നമുക്ക് കിട്ടിയ മുന്നറിയിപ്പ്. ഇതൊന്നും കുറ്റപ്പെടുത്താൻ ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മളാണ് ഭയങ്കര കേമന്മാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നമുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെ കുറ്റപ്പെടുത്താൻ പറയുന്ന കാര്യമല്ല. ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്നും സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കട കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക. അത്
മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം വകവെച്ചില്ല എന്ന് ഒരു അമിട്ട് പൊട്ടിച്ചു നമ്മുടെ പാർലമെന്റിലെ ഷാ. അതിന് തിരിച്ചു മറുപടിയായിട്ട് നമ്മുടെ മുഖ്യൻ കൊടുത്തത്, നിങ്ങൾ പറഞ്ഞ കണക്ക് നൂറ് സെന്റിമീറ്റർ മഴ, അതിന് പകരം ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് സെന്റിമീറ്റർ മഴ പെയ്തു. നിങ്ങൾ പറഞ്ഞ കണക്കിൽ അവിടെ ഓറഞ്ച് അലേർട്ട് ഞങ്ങൾ പറഞ്ഞു, അവിടെ റെഡ് അലേർട്ടും അല്ല, അതിൻ്റെയും അപ്പുറത്ത് ബിയോണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടന്നു. ഇനി നമ്മൾ പരസ്പരം പഴിചാരി നിൽക്കേണ്ട സമയമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്കുക. മുഖ്യൻ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. ഇതേ സമയത്ത് അവർ കൊടുത്ത മുന്നറിയിപ്പും മുഖ്യൻ കൊടുത്ത മറുപടിക്കും ഒന്നും കാത്തു നിൽക്കാണ്ട് ഒരു പത്തിരുന്നൂറ്റമ്പത് ആൾക്കാർ സ്വന്തക്കാരെ മുമ്പെന്ന്, അല്ലെങ്കിൽ ഒരു കുടുംബം മൊത്തമായിട്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരാളെ ബാക്കി നിർത്തിയിട്ട്, ഒരു ദൃക്സാക്ഷിനെ ബാക്കി നിർത്തിയിട്ട് മണ്ണിലോട്ട് ഒലിച്ചു പോയി. അതിൽ എത്ര പേര് ഇനി മണ്ണിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ പുഴയിലൂടെ ഒഴുകി നടക്കുന്നുണ്ട് മൃതശരീരങ്ങളായിട്ട്, ആർക്കും അറിയില്ല. ആ കണക്ക് നൽകാൻ നമ്മുടെ അമിട്ടനും പറ്റുന്നില്ല, നമ്മുടെ മുഖ്യനും പറ്റുന്നില്ല. ഇനി മുഖ്യൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മുഖ്യൻ നമ്മുടെ പല ആൾക്കാരോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് കാശ് തരാൻ വേണ്ടിയിട്ട്. എന്താണെങ്കിലും അത് വേണ്ട പോലെ വിനിയോഗിക്കുകയാണെങ്കിൽ അത് എല്ലാവരും ചെയ്യുന്നെ വേണം. അത് പണ്ടത്തെ പോലെ ഈ പ്രളയത്തിൽ ദുരിതാശ്വാസ നിധിയിലോട്ട് എത്രത്തോളം കാശ് വന്നു, അതിൽ എത്രത്തോളം ചെലവായി നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പം അതിൻ്റെ കണക്ക് പറഞ്ഞ് നിൽക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ആളുകളുടെ അടുത്തോട്ട് നേരിട്ട് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ പോലും പൈസ കിട്ടിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് ചെയ്യണമെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും അല്ലെങ്കിൽ സപ്പോർട്ടും തന്നെ വേണം. അതുകൊണ്ട് തന്നെ ത്രൂ ആ ഒരു ഫണ്ടിലൂടെ പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മുഖ്യമന്ത്രി കറ കളഞ്ഞ കൈയുടെ ഒരാളായതുകൊണ്ട് മാത്രം പറയുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരാളല്ല, നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എത്രത്തോളം കാശ് മുമ്പ് മുക്കിയിട്ടുണ്ടെന്നുള്ളതും എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ ഒരു സമയത്ത് മറ്റ് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല. കാരണം കേരളം ഭരിക്കുന്നത് നമ്മുടെ മുഖ്യനായി പോയത് കൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ അവിടെ. മറ്റ് പാർട്ടി ഫണ്ടുകളും ബാക്കി ഫണ്ടുകളൊക്കെ ഒരു ലിമിറ്റിന്റെ അപ്പുറത്തോട്ട് നമുക്ക് വേണ്ട പോലെ വിനിയോഗിക്കാൻ പറ്റാണ്ട് വരും ഈ ഒരു സമയത്ത്. ഒരു സമയം കഴിഞ്ഞ് ഇതിൻ്റെ ഒരു എഫക്റ്റ് കഴിഞ്ഞ് അതിനുശേഷം എല്ലാവർക്കും അവിടെ വരാം. അവർക്ക് അവിടെ ബാക്കിയുള്ള ബാക്കി വന്ന ആളുകൾക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ, ഒന്നും കൊടുത്താലും മതിയാവില്ല, എങ്കിലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ചെയ്യാം. അത് തീർച്ചയായും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു അടിയന്തര സമയത്ത് അത് നമ്മുടെ സർക്കാർ ത്രൂ തന്നെ നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റുള്ളൂ. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആരൊക്കെ ഈ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റി ഇപ്പം കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാനേ പറ്റുള്ളൂ. എന്താണെങ്കിലും നമ്മുടെ അമിത്ഷാ കാണിച്ചിട്ടുള്ള ഒരു ചെറ്റ വർത്താനം അത് പാർലമെന്റിൽ നിന്നായിപ്പോയി എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെയായിരുന്നു നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ഇന്ന് അമിത്ഷാനെ വെളുപ്പിച്ചുകൊണ്ട് ഒരു കണക്കും കൊണ്ട് വരികയുണ്ടായി. അതായത് അമിത്ഷാ പറഞ്ഞിട്ടും നമ്മുടെ മുഖ്യമന്ത്രി കൊടുത്ത മറുപടികൾ, മുഖ്യമന്ത്രി ചെയ്ത തെറ്റുകൾക്ക് ഉള്ള മറുപടി മാത്രമാണ് മുഖ്യമന്ത്രി കൊടുത്തത്, അല്ലെ അമിത്ഷാ ചോദിച്ച ചോദ്യങ്ങൾക്കല്ല മറുപടി കൊടുത്തത്. അതിന് പുള്ളി പറഞ്ഞ കണക്കുകളും കാര്യങ്ങളും ഇങ്ങനെയായിരുന്നു. അമിത്ഷാ എന്ന് പറഞ്ഞത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയാണ്. അദ്ദേഹം ഒരു പാർട്ടിയുടെയും വക്താവായിട്ടല്ല സംസാരിച്ചത്. ഏഹ് നമ്മുടെ പരിശുദ്ധമായ പാർലമെന്റിന്റെ അകത്ത് നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കണക്കുകളിലൊക്കെ ചില കാര്യങ്ങളുണ്ട്. എൻ്റെ പൊന്നു ശ്രീജിത്തെ, സംഖ്യ ആവാം, പക്ഷെ ഈ സമയത്ത് സംഖ്യത്തരം പറയാനായിട്ട് വന്ന് ടി വിയുടെ മുമ്പിൽ ഇരിക്കരുത്. ഏഹ് നിങ്ങൾ പറഞ്ഞ കണക്കിൽ സത്യമാണ്, നിങ്ങൾ പറഞ്ഞ ഭയങ്കര കണക്കുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ മുഖ്യമന്ത്രി ആ പുള്ളി പറഞ്ഞ വിത്ത് പുള്ളി പറഞ്ഞ പ്രൂഫ് അടക്കം വന്നിട്ടാണ് സംസാരിച്ചത്. അമിത്ഷാ എന്ത് പറഞ്ഞു? മഴ വരും, അവിടെ ഓറഞ്ച് അലേർട്ടാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അവിടെ റെഡ് അലേർട്ട് ആണെന്നും അവര് അവര് കരുതിയിരുന്ന മഴയുടെ നൂറ് മര ഇരട്ടി അധികം മഴ അവിടെ പെയ്തു. ഇതൊക്കെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരാൾക്കാർക്കും പ്രവചിക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കുറച്ച് പ്രവചന ആളുകളെ കൊണ്ടുപോവാ, യോഗിനെ അല്ലെങ്കിൽ ബാബാറാമിനെ ഒക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പ്രവചിക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റൊരു കാര്യം ശ്രീജിത്ത് പറയണ്ടായി. അതായത് ഇത് പറഞ്ഞത് പാർലമെന്റിലാണ്, ചരിത്രങ്ങൾ എഴുതി വെച്ചിട്ടുള്ള പാർലമെന്റിൽ, പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് അതുപോലെ ചരിത്രങ്ങളാവുന്ന പാർലമെന്റിൽ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞ പല വേർഡുകളും കട്ടിത്തിരുത്തി നിങ്ങളുടെ ബി ജെ പിക്കാർക്ക് തിരുത്തി അതിൽ നിന്ന് മാറ്റി മഴയ്ക്കാമെങ്കിൽ ഇന്ന് നിങ്ങളുടെ അമിത്ഷാ പറഞ്ഞ വിഡ്ഢിത്തമാണെങ്കിൽ നാളെ നിങ്ങളത് മായ്ക്കും. അന്ന് ചോദിക്കാൻ ആരും വരാനും നിങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ സമയത്ത് ഇങ്ങനത്തെ രാഷ്ട്രീയം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരരുത്. ഏഹ് വർഗീയത മാത്രം തുപ്പുന്ന, വർഗീയത മാത്രം പറയുന്ന, എഴുതി വെക്കാൻ ചരിത്രത്തിൽ ഒരു തേങ്ങയും പറയാനില്ലാത്ത ഒരാളാണ് അമിത്ഷാ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം പാർലമെന്റിൽ ഇത്രയും കാലം പറഞ്ഞതിൽ ഒരു കാര്യങ്ങളും എഴുതി വെച്ച് ചില്ലിട്ട് കൂട്ടി വെക്കാൻ പറ്റിയ ഒരു സാധനങ്ങളും ഇത്രയും കാലം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളി പറഞ്ഞ പുള്ളിയുടെ വായിന്ന് വരുന്ന വാക്കുകൾ മഹത്തരം എന്നൊന്നും പറയല്ലേ പ്ലീസ്. ഞങ്ങൾ തിന്നുന്നത് ചോറ, ചാണകല്ല, അത് മനസ്സിലാക്കാതെ.
നിന്റെ അമിത്ഷാക്ക് പറ്റും എന്നുണ്ടെങ്കിൽ, ഇതിനെ ഒരു ദേശീയ ദുരന്തമാക്കി പ്രഖ്യാപിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, ഏഹ് ഇതിനങ്ങോട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്ക് എത്ര ഏത് രീതിയിൽ കേന്ദ്രത്തിന് സഹായിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിക്കാൻ നോക്ക്. അല്ലാണ്ട് ഇവിടെ നിന്ന് കണകുണ കൊണയ്ക്കാൻ വെക്കരുത്.